മന്ത്രി ഇതും കേരളത്തിലാണ്. മന്ത്രി മുഹമ്മദ് റിയാസിന് റോഡിലെ കുഴികളുടെ റീൽ അയച്ച് പ്രതിഷേധിച്ച് കൗൺസിലർ രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് നേരെയും ടൂറിസം വകുപ്പിന് നേരെയും റോഡുകൾക്ക് നേരെയും പലപ്പോഴായി വിമർശനം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ വീണ്ടും വിമർശനം. റോഡിലെ കുഴികളിൽ അപകടത്തിൽപ്പെട്ട ആളുകൾ മരിക്കുകയും പലർക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടും കുഴികളടയ്ക്കാൻ തയ്യാറാകാത്ത മന്ത്രി മുഹമ്മദ് റിയാസിന് റീലയച്ച് പ്രതിഷേധം അറിയിച്ച് കൗൺസിലർ. ഇരുചക്ര വാഹന യാത്രികരായ ദമ്പതിമാർ വീണ് പരിക്കേറ്റ കോലോത്തുംപാടം റോഡിലെ കുഴിക്കരികിൽ നിന്നാണ് തൃശൂർ സ്വദേശിയുടെ പ്രതിഷേധ റീൽ. കേരളത്തിലെ റോഡുകളുടെ ലോകോത്തര നിലവാരത്തെക്കുറിച്ച് വീമ്പ് പറയുന്ന പൊതുമരാമത്ത് മന്ത്രി എന്തുകൊണ്ട് റോഡിലെ കുഴികൾ കാണുന്നില്ല? റോഡുകളുടെ ദയനീയാവസ്ഥ ബോധ്യപ്പെടുത്താനാണ് റീൽ അയക്കുന്നത് എന്നാണ് പ്രതിഷേധിച്ചയാൾ പറയുന്നത്. കുഴികൾ ദേശീയ സംസ്ഥാന കോർപ്പറേഷൻ കുഴിയാണോ എന്നറിഞ്ഞിട്ടല്ല ഇരുചക്ര യാത്രികർ വീഴുന്നത്. താൽക്കാലികമായി അടയ്ക്കുന്ന കുഴികളിലെ മെറ്റലിളകിയും ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നുണ്ട്. കുഴി അടച്ചു പോകുമ്പോൾ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടം ഉറപ്പുവരുത്തണമെന്നും ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. Pinarayi സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരതയൊന്നും കോവിഡ് ചെയ്തിട്ടില്ലെന്ന് അഖിൽ മാരാർ. രണ്ടാം Pinarayi സർക്കാരിനെതിരെ വിമർശനവുമായി സംവിധായകൻ അഖിൽ മാരാർ. വയനാട് ദുരന്തവും Pinarayi വിജയൻ എന്ന മഹാദുരന്തവും എന്ന തലക്കെട്ടോടെയാണ് അഖിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത്. Pinarayi വിജയൻ സർക്കാരിന് തുടർഭരണം നൽകിയതിനേക്കാൾ വലിയ ക്രൂരത കോവിഡ് ആരോടും ചെയ്തിട്ടില്ലെന്നും ഭരണത്തിന്റെ നേട്ടങ്ങളായിരുന്നില്ല, മറിച്ച് ദുരന്തമായ ഭരണത്തെ കോവിഡ് മറച്ചുപിടിച്ച് രക്ഷിച്ചതുകൊണ്ടായിരുന്നു പിണറായിയുടെ തുടർഭരണമെന്നും അഖിൽ പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുണ്ടായ സംസ്ഥാനം കേരളമാണെന്ന യാഥാർത്ഥ്യം മറച്ചുപിടിച്ച് Pinarayi ക്യാപ്റ്റനും ശൈലജ ടീച്ചർ മാലാഖയുമൊക്കെയായി മാറിയെന്നും മാലാഖ പണിതരുമെന്ന ഘട്ടത്തിൽ ക്യാപ്റ്റൻ ബുദ്ധിപരമായി കെ കെ ശൈലജയെ ഒതുക്കിയെന്നും അഖിൽ ആരോപിക്കുന്നു. വയനാട് ദുരന്ത ബാധിതർക്ക് സഹായം നൽകാത്തതിനെതിരെയും അഖിൽ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. വയനാട്ടിലെ ആളുകളുടെ പ്രശ്നങ്ങളെക്കാളും വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിൽ സൂമ്പയും ഭാരതാംബയുമെന്നും പല ദുരന്തങ്ങളും അതിജീവിച്ച മലയാളിക്ക് ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള ഓർമ്മശക്തി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിൽ കേരളം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിച്ചുവെന്ന് വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഉപകരണങ്ങൾ ഇല്ലാത്ത സ്ഥിതി ചിലപ്പോൾ ഉണ്ടാകാം, എപ്പോഴും ഈ നിലയല്ലെന്ന് Pinarayi വിജയൻ പ്രതികരിച്ചു. തുറന്നു പറച്ചിൽ ആരോഗ്യമേഖലയെ തെറ്റായി ചിത്രീകരിച്ചെന്നും എല്ലാവരും ഇത് ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി Pinarayi വിജയൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ചികിത്സയ്ക്കായി മുഖ്യമന്ത്രിയും കുടുംബവും അമേരിക്കയിലും വിദേശ രാജ്യങ്ങളിലും പോയിട്ട് ഇവിടെയുള്ള ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിച്ചുവെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്നുള്ള ചോദ്യവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം താൻ പറഞ്ഞതെല്ലാം സത്യമെന്ന് തെളിഞ്ഞെന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണ പ്രതിസന്ധി വെളിപ്പെടുത്തിയ ഡോക്ടർ ഹാരിസ് ഡോക്ടറുടെ തുറന്നു പറച്ചിലിൽ ആരോഗ്യവകുപ്പ് അടിമുടി ഉലഞ്ഞപ്പോൾ ഉപകരണങ്ങൾ ശരവേഗത്തിലെത്തി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗത്തിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിമാനമാർഗം എത്തിച്ചതോടെ ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു.
വകുപ്പ് മേധാവിയുടെ തുറന്നു പറച്ചിൽ വൻ വിവാദമായതോടെ ആരോഗ്യമന്ത്രി ഇടപെട്ട വേഗത്തിൽ ഉപകരണങ്ങൾ എത്തിക്കുകയായിരുന്നു. സ്വകാര്യ മേഖലയിൽ നിന്നും ഉപകരണങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ സമൂഹമാധ്യമത്തിലൂടെയുള്ള വെളിപ്പെടുത്തൽ ചട്ടലംഘനമാണെന്ന് അന്വേഷണ സമിതി വിലയിരുത്തിയെങ്കിലും പൊതുവികാരം എതിരായതിനാൽ കാര്യമായ നടപടികളിലേക്ക് കടക്കുമോ എന്ന് സംശയമാണ്. അതേസമയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് പകരം ആളെ കണ്ടെത്തുന്ന കാര്യം ആരോഗ്യവകുപ്പ് പരിഗണിക്കുന്നുണ്ട്. ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം നടത്തിയ അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. ചുമതലയേറ്റ ദിവസം തന്നെ കണ്ണൂരിലെത്തിയത് യാദൃച്ഛികം. കൂത്തുപറമ്പ് വെടിവയ്പ്പിനെ കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് രവാഡ ചന്ദ്രശേഖർ. ലഹരിയെ നേരിടാനുള്ള കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്ന് പുതിയ പോലീസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടെ ആദ്യം റവാഡയുടെ സഹപ്രവർത്തകനായിരുന്ന വ്യക്തി, പിന്നെ മാധ്യമപ്രവർത്തകൻ പോലീസ് ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നാടകീയ രംഗങ്ങളാണ് കണ്ടത്. പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റ ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ. താൻ മാധ്യമപ്രവർത്തകനും മുൻ പോലീസുകാരനുമാണെന്ന് പ്രതിഷേധിച്ച ബഷീർ പറയുമ്പോഴും ചോദ്യങ്ങൾ നിരവധിയാണ്. മുത്തങ്ങ സംഘർഷകാലത്ത് താൻ കണ്ണൂരിൽ പോലീസായിരുന്നുവെന്നും ഇതേപ്പറ്റിയുള്ള സിനിമയിൽ തന്റെ പേര് ദുരുപയോഗം ചെയ്തുവെന്നാണ് പ്രധാന പരാതി. തനിക്ക് മുപ്പത് വർഷമായി നീതി കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയും പറഞ്ഞു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബഷീർ മാനസിക പ്രശ്നങ്ങൾക്ക് ചികിത്സയുള്ള ആളാണെന്നാണ് മനസ്സിലായത്. പക്ഷേ ഇയാൾ മുന്നോട്ട് വെച്ച പരാതികൾ പോലീസ് അന്വേഷിക്കുമെന്നാണ് റിപ്പോർട്ട്. ഡി ജി പി നിയമന വിവാദം: കൂത്തുപറമ്പ് വെടിവയ്പിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് എം വി ഗോവിന്ദൻ. കേന്ദ്രവും സംസ്ഥാനവും ക്ലീൻ ചിറ്റ് നൽകിയിട്ടുണ്ട്. ജയരാജൻ പറയുന്നതല്ല ഞാൻ പറയുന്നതാണ് കാര്യമെന്നും ഗോവിന്ദൻ പറഞ്ഞു. റവാഡ കണ്ണൂരിലെത്തിയത് വെടിവയ്പ്പിന് രണ്ട് ദിവസം മുൻപെന്നും വിവാദങ്ങൾ അനാവശ്യമെന്നും കെ കെ രാഗേഷ്. ഇപ്പോഴുണ്ടാക്കുന്നത് അനാവശ്യ വിവാദമാണെന്നും സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പറഞ്ഞു. കൂത്തുപറമ്പ് വെടിവയ്പ് ഗൂഢാലോചനയിൽ റവാഡയ്ക്ക് പങ്കില്ലെന്ന് പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ടെന്ന് കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചുകൊണ്ട് രാഗേഷ് പറഞ്ഞു. ഏതായാലും ആദ്യം എം വി ആർ, പിന്നാലെ മകൻ എം വി നികേഷ് കുമാർ, പിന്നാലെ റവാഡ ചന്ദ്രശേഖർ. കൂത്തുപറമ്പ് രക്തസാക്ഷികളെ സി പി എം മറന്നോ എന്ന ചോദ്യം സജീവമായി തന്നെ ഉയരുകയാണ്. ഏതായാലും വെടിവയ്പ് സംബന്ധിച്ച് റവാഡ അന്ന് കോടതിയിൽ നൽകിയ മൊഴികൾ അന്ന് സി പി എമ്മിനെ ചൊടിപ്പിച്ചിരുന്നു. കൂത്തുപറമ്പ് സംഭവത്തിന് ഉത്തരവാദിയെന്ന് സി പി എം ഒരു കാലത്ത് മുദ്രകുത്തിയ എം വി രാഘവനെ അംഗീകരിക്കുകയും മരണത്തിന് മുൻപ് പാർട്ടിയിലെ ഒരു വിഭാഗത്തെ ചേർത്ത് പിടിക്കുകയും മകൻ നികേഷ് കുമാറിനെ പിന്നീട് അഴീക്കോട് ഇടത് സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു സി പി എം. ഏതായാലും വെടിവയ്പിൽ അതീവമായി ഗുരുതരമായി പരിക്കേറ്റ് ശയ്യാവലംബിയായ പുതുക്കുടി പുഷ്പൻ അടുത്ത കാലത്താണ് ചികിത്സയിലിരിക്കെ മരണമടഞ്ഞത്. എ എസ് എഫ് ജില്ലാ നേതാക്കളെ എസ് എഫ് ഐ പ്രവർത്തകർ മർദ്ദിച്ചു. ജില്ലയിലെ പല കോളേജുകളിലും എ എസ് എഫിന് നേരെ എസ് എഫ് ഐ ആക്രമണമുണ്ടായെന്നും എ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആരോപിച്ചിരുന്നു. കലാലയങ്ങളിൽ അക്രമ രാഷ്ട്രീയം ഏറ്റവും കൂടിയ ജില്ലയായി കൊല്ലം മാറി. എ എസ് എഫ് കോളേജുകൾക്ക് മുന്നിൽ വെച്ച കൊടിതോരണങ്ങൾ ലഹരി സംഘങ്ങൾ നശിപ്പിച്ചു. പല കോളേജുകളിലും സംഘർഷമുണ്ടായി തുടങ്ങിയ ആരോപണങ്ങൾ എ എസ് എഫ് ഉന്നയിച്ചു. എസ് എഫ് ഐ ഏരിയ സെക്രട്ടറിയാണ് ജില്ലാ നേതാക്കളെ മർദ്ദിക്കാൻ വേണ്ട തിരക്കഥ ഉണ്ടാക്കിയതെന്നും ചെല്ലും ചിലവും കൊടുത്ത് വളർത്തുന്ന ഗുണ്ടകൾ എസ് എഫ് ഐക്കുണ്ടെന്നും എ എസ് എഫ് ആരോപിച്ചു. ജനാധിപത്യപരമായി പ്രവർത്തനം നടത്തുന്ന സംഘടനയാണ് എ എസ് എഫ് എന്നും എസ് എൻ കോളേജിലെ യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരാണ് ടി കെ എം കോളേജിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് എ എസ് എഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.